തൃശൂർ ജില്ലയിൽ എടവിലങ്ങ് പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് നിവാസികളാണിവർ. ഇവർ ആറുപേരും കൂടി ഒന്നിച്ചപ്പോൾ ചെണ്ടുമല്ലി ചെടികൾ പൂക്കൾ കൊണ്ട് നിറഞ്ഞു. നാട്ടുകാർക്ക് മനോഹരമായ കാഴ്ച തന്നെയാണിവർ ഒരുക്കിയിരിക്കുന്നത്. തികച്ചും ജൈവ രീതിയിലാണ് ഇവരുടെ കൃഷി. നേരത്തെ പച്ചക്കറി കൃഷിയിലും ഇവർ തങ്ങളുടേതായ കഴിവ് തെളിയിച്ചിട്ടുണ്ട്.
ഭാരം കോരി ആദ്യം. അപ്പോൾ മുകളിലുള്ള പുല്ലുകളൊക്കെ പൂന്തി കളഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഉമ്മായിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, മിക്സ് പൊടിയൊക്കെ കൂടിയിട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ചെടി നട്ടത്.
ഞാൻ എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനൊന്നാം വാർഡ് മെമ്പറും, അതായത് ഈ വാർഡിൻ്റെ മെമ്പറും വൈസ് പ്രസിഡന്റും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഓണക്കാലത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പൂക്കൃഷി എന്ന പദ്ധതി നടപ്പിലാക്കി വരും. എല്ലാ വർഷവും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ അത് നല്ല രീതിയിൽ തന്നെ നമ്മൾ പഞ്ചായത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഈ പദ്ധതി, ഈ പൂക്കൃഷി എന്ന് പറയുന്ന പദ്ധതി ഉൾപ്പെടുത്തി കൂടുതൽ ആളുകളെ അതിലേക്ക് കൊണ്ടുവരാനും എടവിലങ്ങിലേക്ക് ആവശ്യമായ പൂ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യം, സ്വയം പര്യാപ്ത പൂവിൻ്റെ ഒരു കാര്യത്തിൽ ഓണക്കാലത്തേക്ക് ആവശ്യമായ പൂവ് ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ശ്രമമാണ് പഞ്ചായത്ത് നടത്തിയത്. ഇപ്പോൾ എടവിലങ്ങിൻ്റെ വിവിധ വാർഡുകളിലൊക്കെ തന്നെ എല്ലാ വാർഡുകളിലും ഇത്തരത്തിലുള്ള കൃഷികൾ നടത്തുന്നുണ്ട്. ഈ ഈ പതിനൊന്നാം വാർഡിൽ തന്നെ അഞ്ചോ ആറ് ആറ് യൂണിറ്റുകൾ ഇപ്പോൾ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നാല് പേരടങ്ങുന്ന യൂണിറ്റാണ് ഈ ഇത് നടത്തിക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാകുകയും അതിൻ്റെ വിളവെടുപ്പ് ഓണം വരുന്നതുള്ളൂ എങ്കിലും നേരത്തെ തന്നെ പൂ ആയി തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ എടവിലങ്ങിൽ ആവശ്യമായ പൂവ് എല്ലാ കർഷകരും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ ഓണക്കാലം ഇപ്പോൾ നമ്മുടെ വയനാട് ദുരന്തം ഒക്കെ ഉള്ളതിൻ്റെ പേരിൽ ഓണത്തിൻ്റെ ഒരു ആഘോഷങ്ങളൊക്കെ തന്നെ ചെറിയ രീതിയിലാണെങ്കിലും നമ്മുടെ ഈ പ്രദേശത്തിനാവശ്യമായ പൂക്കളൊക്കെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ എടവിലങ്ങിലെ കർഷകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള സന്തോഷം.